പാകിസ്ഥാനിൽ നിന്നും നമ്മുടെ കേരളത്തിലേക്ക് ആ ഒരു എയർമാർഗം എയർമാർഗം എയർമാർഗ രൂപത്തിൽ കൂടി വരുമ്പോൾ രണ്ടായിരം കിലോമീറ്ററിന്റെ ആ ഒരു ദൂരപരിധിയാണ് പറയുന്നത്. രണ്ടായിരം കിലോമീറ്റർ ഉണ്ടാകില്ല എന്ന് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം താണ്ടി വലിയ രൂപത്തിലുള്ള ബോംബാക്രമണം നടത്തുന്ന ആ ഒരു മിസൈൽ സംവിധാനങ്ങളൊക്കെ പാകിസ്ഥാന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കൊച്ചു കേരളമാണ്. കേരളത്തിൽ നമ്മളാരും വിചാരിക്കുന്നത് പോലെ വലിയ സംവിധാനങ്ങൾ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സംവിധാനങ്ങൾ നമ്മുടെ നാവികസേന ആ ഒരു മേഖലയിൽ നമ്മുടെ ഈ രാജ്യത്തിനെ കാത്ത് സംരക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും പാകിസ്ഥാന്റെ ആ ഒരു ദൂരപരിധി വെച്ച് നോക്കുമ്പോൾ അവർ തൊടുത്തു വിടുമെന്ന് പറഞ്ഞ പ്രദേശങ്ങളിൽ രണ്ട് പ്രദേശം നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ പ്രദേശം പറഞ്ഞിരുന്നു. ഒന്ന് നമ്മുടെ കൊച്ചി ആ ഒരു തുറമുഖവും അതുപോലെ തന്നെ ഇപ്പോ ഉദ്ഘാടനം ചെയ്തതായിട്ടുള്ള ആ ഒരു തിരുവനന്തപുരത്തെ തുറമുഖവും ഒക്കെ പാകിസ്ഥാന്റെ ലക്ഷ്യങ്ങളിൽ മറ്റൊരു സംഭവം തന്നെയായിരുന്നു എന്നുള്ള ഒരു വാർത്തയും ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം അതിനെ ഉന്മൂലനം ചെയ്യുന്ന അവർ അവിടെ നിന്നും എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് എന്ന് ആ ഒരു രഹസ്യ വിഭാഗം കൈമാറുമ്പോൾ അതിനെ കൃത്യമായിട്ട് തടുക്കാൻ വേണ്ടി തന്നെ നമ്മുടെ രാജ്യത്തുള്ള സൈനികർ സന്നദ്ധരായി എന്നുള്ളതാണ്. ഇനി ഏത് രൂപത്തിലായിക്കോട്ടെ, അതിനെ ആകാശമാർഗത്തിലൂടെ തന്നെ തകർത്ത് തരിപ്പണമാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഈ ഒരു രാജ്യത്തിന് രഹസ്യമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എത്രയോ കിലോമീറ്ററുകളുള്ള ആ ഒരു മിസൈലിനെയും ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടു മനസ്സിലാക്കി അതിനെ എത്രയോ കിലോ കിലോമീറ്റർ പരിധിയിൽ തന്നെ വെച്ച് അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ആ ഒരു സംവിധാനവും നമ്മുടെ രാജ്യത്തിനുണ്ട് എന്ന് കേട്ടപ്പോൾ അഭിമാനം തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം വലിയ രൂപത്തിലുള്ള ഒരു അങ്കലാപ്പ് തന്നെയായിരുന്നു മനസ്സിൽ. കാരണം എങ്ങനെയാണോ ഈ ഒരു നുഴഞ്ഞുകയറ്റം നമ്മുടെ രാജ്യത്തുണ്ടായത്, ഈ നുഴഞ്ഞു കയറി വന്ന ഭീകര സ്വഭാവമുള്ള ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ ഏതൊക്കെ പ്രദേശങ്ങളിൽ ഉണ്ടാ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് യാതൊരുവിധ അറിവുമില്ലാത്ത നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ഏതെങ്കിലും ഒരു ടൗണിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഷോപ്പിംഗ് മാളിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഭയപ്പാടോട് കൂടിയാണ് കണ്ടിരുന്നത്. കാരണം എവിടെ നിന്നാണ് എന്താണ് സംഭവിക്കുക എന്നൊന്നും ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. കാരണം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട് എന്ന് കേട്ടപ്പോ അതിലേറെ ഭയം തോന്നി. പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ആ ഒരു പേരിൽ പാകിസ്ഥാനെ അടിച്ചമർത്തുന്ന ആ ഒരു മിന്നലാക്രമണം ഇരുപത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുപത്തിനാല് മിസൈൽ തൊടുത്തുവിട്ട് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തവിട് പൊറു തവിട് മുറിവ് എണ്ണൂറാക്കെന്ന് പറയും. നമ്മുടെ നാട്ടിന്റെ ഒരു ഭാഷയാണത്, തവിട് മുറിവ് എണ്ണൂറാക്കെന്ന് പറയും. ആ ഒരു തവിട് മുറിവ് എണ്ണൂറാക്കി നൂറിലധികം ഭീകരവാദികളെ ഉന്മൂലനം ചെയ്തപ്പോൾ മനസ്സിൽ ഒരു ശാന്തത വന്നെങ്കിലും അതങ്ങോട്ട് വിട്ടുപോകുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ കാണുന്ന ആളുകളാണ്. ആ ഒരു മറ്റേ ബാഹുബലി എന്ന് പറയുന്ന ആ ഒരു സിനിമ അത് വലിയ രൂപത്തിലുള്ള ഒരു സ്റ്റോറി തന്നെയാണ്. കാരണം നമ്മൾ എത്ര സന്തോഷത്തിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാലും ഒരു രാജ്യവുമായിട്ട് മറ്റൊരു രാജ്യം പൊരുതി നിന്ന് എത്ര സന്തോഷത്തിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അതിൻ്റെ എതിർദിശയിലല്ലാത്ത മൂന്നാം ചേരിയായിട്ടുള്ള ചില വിഭാഗമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ മറ്റു രാഷ്ട്രങ്ങളിലാണ് നമ്മൾ അത്തരം യുദ്ധങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് മറ്റൊരു രാജ്യത്തെയും ആക്രമിച്ചുകൊണ്ട് ആ രാജ്യത്തെ കൊള്ളലാഭം എടുക്കേണ്ട ഒരവസ്ഥയും നമ്മുടെ രാജ്യത്തിനില്ല. വളരെ സമാധാനത്തോടു കൂടി ആ ഒരു ജീവിതം എത്ര കാലം ഒരു മനുഷ്യന് ജീവിച്ച് അവരുടെ ആ ഒരു സുഖസന്തോഷങ്ങൾ നിലനിർത്താൻ കഴിയുമോ അത്രയും കാലം സന്തോഷത്തോടു കൂടി ജീവിച്ച് മരിച്ചുപോയ നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ ജീവിച്ച ഈ ഒരു മണ്ണിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കാർക്കും ഒരു യുദ്ധഭീഷണിയോ അതല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിനെ യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കേണ്ട ഒരു യുദ്ധരാജ്യമാണ് നമ്മുടേത് എന്ന് പറയാനുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ രാജ്യം ഉണ്ടാക്കി വെച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിനെ തകർത്ത് അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ ഇരച്ചു കയറി നമ്മുടെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളെ ഉന്നം വെച്ച് ആ പ്രദേശങ്ങളൊക്കെ ഈ ചിന്തിക്കുന്ന ആളുകളുടെ കൈകളിൽ വരുത്താൻ വേണ്ടി ഒരു ഭീകരവാദ ഗ്രൂപ്പിനെ നിർമ്മിക്കുക, അവർക്ക് വേണ്ടുന്ന എല്ലാ ആ ഒരു വെടിക്കോപ്പുകളും അവർക്ക് എത്തിച്ചു കൊടുക്കുക, അവർക്ക് ജീവിക്കാനുള്ള സ്വർഗതുല്യമായിട്ടുള്ള കൊട്ടാരങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന എല്ലാ ഭക്ഷണ വസ്ത്ര സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെ ഒരു രാജ്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പുച്ഛം തോന്നുകയാണ്. കാരണം ഇങ്ങനെയും ഒരു രാജ്യമുണ്ടോ? ഒരു മതഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗുണ്ടായിസ രാജ്യത്തെ നിർമ്മിച്ചെടുക്കുന്ന ഈ ഒരു പാകിസ്ഥാന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് അഭിമാനമാണ് തോന്നുന്നത്? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ വലിയ സംഭവമാണെന്നാണ് ചിന്തിച്ചു വെച്ചിരുന്നത്. പക്ഷേ എന്നെ പോലെയുള്ള മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ ഒന്നുമല്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയും. കാരണം കുറെ കാലങ്ങളായിട്ട് നമുക്ക് ആ ഒരു ഹിസ്റ്ററി നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു തന്നതിനനുസരിച്ച് ചിന്തിച്ചപ്പോൾ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം മുസ്ലിം രാജ്യം എന്നുള്ള പേരിൽ അവർ മറ്റ് അറബ് കൺട്രിയുമായിട്ട് ആ ഒരു ഐക്യമുണ്ടാക്കി മുന്നോട്ട് വരുമ്പോഴും നമുക്ക് നമ്മുടെ രാജ്യത്തെ അവർ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്ന ആ ഒരു രീതികൾ കാണുമ്പോൾ ഇവരൊക്കെ എന്ത് മുസ്ലിങ്ങളാണ് എന്ന് ചിന്തിച്ചു പോകുന്നു. ഇവർ ഈ രാജ്യം പിടിച്ചെടുത്താൽ ഇവർക്ക് ഈ രാജ്യത്തിൽ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ അനാവശ്യമായിട്ട് ഈ രാജ്യത്തിൽ കടന്ന് ഈ രാജ്യത്തിന്റെ ആ ഒരു ജനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, അതല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ആ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏത് രാജ്യമായാലും ഇനി ഇന്ത്യ ഭസ്മമാക്കി കളയും. യാതൊരുവിധ സംശയവുമില്ല ആ കാര്യത്തിൽ. കാരണം ഇത്രയും കാലം നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഏറ്റവും വലിയ ഒരു ഓപ്പറേഷൻ നടക്കുന്നത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോ ഇന്ത്യയുടെ ആ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ടുള്ള ആ ഒരു മിസൈൽ മഴ വർഷിക്കുന്നത് പോലെ വർഷിച്ചപ്പോൾ പാകിസ്ഥാന്റെ നവാസ് ഷെരീഫൊക്കെ കരയുകയാണ് ചെയ്തത്. ഈ നവാസ് ഷെരീഫ് ജീവിക്കുന്ന ആ ഒരു കൊട്ടാരത്തിന്റെ ഇരുപത് കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഈ ഒരു മിസൈൽ, നമ്മുടെ ഇന്ത്യയുടെ മിസൈൽ ചെന്ന് പതിച്ചെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ ആ ഒരു മറ്റേ പഞ്ചാബിലിരിക്കുന്ന ആയുധശേഖരം വെച്ച് നോക്കുമ്പോൾ ആ ഒരു പ്രദേശത്തുള്ള നൂറിൽ പത്ത് ശതമാനം ആ ഒരു യുദ്ധക്കോപ്പുകൾ ഉപയോഗിച്ചാൽ പാകിസ്ഥാൻ പിന്നെ ഇല്ല, തരിപ്പണമായി പോകുമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നു നമ്മുടെ രാജ്യത്തിന്.
അപ്പോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആ ഒരു സൈനിക മികവിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടിലേക്കാണ് നമ്മുടെ ഭാരത സർക്കാർ ഉന്നം വെച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു കാര്യം മറ്റൊരാളും ചിന്തിക്കുന്നതിനും അപ്പുറമാണ് നരേന്ദ്രമോദിയുടെ ആ ഒരു നീക്കങ്ങൾ. നരേന്ദ്രമോദിയുടെ ആ ഒരു നീക്കങ്ങളിലൂടെ ഈ രാജ്യത്തിന്റെ ശക്തിയും അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ആ ഒരു പ്രൗഢിയും ലോകരാജ്യങ്ങളിൽ മുന്നിൽ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒന്നാം നമ്പറായി തന്നെ ഉയർന്നു വരും എന്നുള്ളതിൽ സംശയം വേണ്ട. ഇപ്പൊ ജപ്പാനെ മറികടക്കാൻ വേണ്ടി നോക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഇന്ത്യ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും പല രൂപത്തിലും നമ്മുടെ രാജ്യത്തിനെ പരിഹസിച്ചപ്പോൾ ആർക്കും അറിയാത്ത ഒട്ടനവധി രഹസ്യങ്ങളുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്. ഇപ്പൊ സൈനിക മികവിൽ ഇന്ത്യയുടെ ആ ഒരു സൈന്യത്തിനെ റഷ്യയും അമേരിക്കയുമൊക്കെ സെല്യൂട്ടടിച്ചിരിക്കുകയാണ്. മിന്നലാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ. കാരണം കൃത്യമായിട്ട് ആ ഒരു പോയിന്റിൽ തന്നെ പതിപ്പിക്കാൻ അതിൻ്റെ അതിവിദഗ്ധമായിട്ടുള്ള സൈനിക മികവുള്ള ഒരു രാജ്യമായിട്ടാണ് നമ്മുടെ ഇന്ത്യയെ ലോകരാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോ ഇസ്രായേലും പലസ്തീനും മറ്റുമൊക്കെ പല രൂപത്തിലുള്ള യുദ്ധങ്ങളും നടന്നു. ഇപ്പോഴും അടിച്ചും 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 അവർക്ക് എവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടുത്തവുമില്ലാത്ത രൂപത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ ആ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു കൃത്യമായിട്ടുള്ള പോയിന്റുകൾ ഉപയോഗിച്ച് മിസൈൽ ആക്രമണം നടത്താൻ നമ്മുടെ ഇന്ത്യൻ സൈനികർക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഇനി നമ്മുടെ ഇന്ത്യയുടെ ഓരോ പ്രദേശങ്ങളിലും പാകിസ്ഥാന്റെ ഓരോ ഹൃദയഭാഗങ്ങളെയും ഉന്നം വെച്ചിരിക്കുന്ന ആ ഒരു മിസൈലുകളാണ് ഇനി ഇന്ത്യ നിർമ്മിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ കൈകളിൽ ആ ഉന്നം വെച്ചിട്ടുള്ള ആ ഒരു മിസൈലുകൾ ഇപ്പോഴും ബാക്കിയായിരിക്കുകയാണ്. അതിൻ്റെ ഒരു ശതമാനം പോലും ഇന്ത്യ ഉപയോഗിച്ചിട്ടില്ല. അപ്പോ അത്തരം ആ ബ്രഹ്മോസ് പോലെയുള്ള മിസൈലുകൾ ഇന്ത്യ ഇനി നിർമ്മിക്കാൻ വേണ്ടി പോകുകയാണ്. കാരണം എന്താ? നമ്മുടെ രാജ്യത്ത് ആ ഒരു ആ ഒരു ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് ചർച്ചയായപ്പോൾ അത് ലോകരാജ്യങ്ങൾക്കും ആ ബ്രഹ്മോസ് മിസൈൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മുടെ രാജ്യം ഇസ്രായേലിനെ പോലെയും അമേരിക്കയെ പോലെയും വലിയ രൂപത്തിലുള്ള ഒരു ആയുധ നിർമ്മാണ ശേഖരം തന്നെയായിരിക്കും നമ്മുടെ രാജ്യത്ത്. ഒട്ടനവധി ആളുകൾക്ക് അതുവഴി സാമ്പത്തികപരമായിട്ട് നമ്മുടെ രാജ്യം സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തന്നെ ഡെവലപ്പാക്കിയെടുക്കുന്ന ആ ഒരു നിലപാടുകളിലേക്കും നമ്മുടെ രാജ്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്തായാലും വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ്. നമ്മുടെ ഇന്ത്യൻ ആ ഒരു സൈനികർക്ക് വേണ്ടുന്ന യുദ്ധോപകരണ സാമഗ്രിക സംഭവങ്ങൾക്ക് അൻപതിനായിരം കോടി രൂപയാണ് ആ ഒരു കേന്ദ്ര ആ ഒരു ബഡ്ജറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നത്. എന്തായാലും ആ അൻപതിനായിരം കോടി അവരുടെ കൈകളിൽ കിട്ടും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും വേണ്ട. കാരണം ഇന്ത്യ രാജ്യം അങ്ങനെയാണ്. ഒരുപാട് ആളുകൾ ജി എസ് ടിയെ കുറിച്ചും അതുപോലെ I T ആറിനെ കുറിച്ചും മറ്റുമൊക്കെ വലിയ രൂപത്തിലുള്ള എന്തിനാണ് അതിൻ്റെ ആവശ്യമെന്നൊക്കെ ചോദിച്ച് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയ നമ്മുടെ നാട്ടിൽ ഈ ജി എസ് ടിയുടെ ആ ഒരു പണമൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ ഉപയോഗിച്ചിരുന്നത് എന്ന് നമ്മുടെ ഓരോ ഭാരതീയന്റെയും ജീവനാണ് ആ ജി എസ് ടി ഒക്കെ എന്ന് ഇപ്പോൾ മനസ്സിലായി. വളരെയധികം നന്ദിയുണ്ട് ഈ സർക്കാരിനോടും അതുപോലെ തന്നെ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സാഹിബിനോടും. ബൈ.